സോഫ്റ്റ് ആയിട്ട് അടച്ചാലും സ്മൂത്താണ്. ഇനി വലിച്ചടച്ചാൽ കാണിച്ചില്ല. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്നത് കേട്ടോ. ഇതുണ്ടല്ലേ, ഇത് സ്റ്റിക്കറാണ്. ഇതുണ്ടോ, ഇതേപോലെ ഒരുപാട് സ്റ്റിക്കറുണ്ട്. ഈ സ്റ്റിക്കർ നമ്മൾ ഡബിൾ സൈഡ് സ്റ്റിക്കറാണ് നേരെ ഇതിലേക്ക്. അപ്പോൾ മച്ചാന്മാരെ, ഇന്നൊരു അടാറ് സാധനം ഇട്ടാണ് വന്നേ. സാധനം നമ്മളെ സെയിൽ ചെയ്യണമെന്നല്ല, ഇത് ഞാൻ വെറുതെ ഒന്ന് ആമസോണിൽ കയറി വണ്ടിയുടെ ആക്സറീസ് തപ്പിക്കൊണ്ട് നിന്നപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കണ്ണി കണ്ടു, സാധനം മേടിച്ചു, ഫിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഇത് ഡോറിന് ചെറിയൊരു സേഫ്റ്റി വരുന്നൊരു സാധനം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നല്ലൊരു കംഫർട്ടായിട്ടുള്ള സാധനം തന്നെയാണ്. അവനെ വലിയ റേറ്റും കാര്യങ്ങളും വരുന്നില്ല. ഇത് റേറ്റ് വരുന്ന എന്നാ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റേറ്റ് വരുന്നുണ്ട്. ഇത് ആമസോണിലാണ് മേടിച്ചത്. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചാടി കയറി മേടിച്ചോണം കേട്ടോ. എൻ്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് എൻ്റെ അടുത്തില്ല. പിന്നെ നല്ല പ്രൊട്ടക്ഷൻ. കാരണം ഇത് എന്നാ സാധനം ഞാൻ ഇപ്പോൾ കാണിച്ചു തരത്തില്ല, വലിയ കാര്യമായിട്ടൊന്നും വലിയ ഇതുള്ളതൊന്നുമല്ല. ഇത് ബുഷാട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട്, എത്ര ആവശ്യമില്ല. കാരണം നമ്മുടെ എക്സ്ട്രാ സേഫ്റ്റി ആയിട്ട് വന്നേക്കുന്ന സാധനങ്ങൾ കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെ ഒട്ടിക്കും നമ്മൾ ചെയ്യുന്ന ഡോറിൽ സ്പ്രിങ് ആട്ടോ. സത്യം പറഞ്ഞാൽ ഡോറ് പ്രൊട്ടക്ട് ചെയ്യുന്ന സാധനമാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മളെ അതിൻ്റെ രീതിക്ക് ഡോറ് വണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ ഡോർ സോഫ്റ്റ് ആയിട്ട് അടയ്ക്കും. പക്ഷെ നമ്മുടെ കൂടെ കയറുന്നവർ ചിലപ്പോൾ സോഫ്റ്റ് ആയിട്ട് അടച്ചെന്ന് വരത്തില്ല, നല്ല വലിച്ചടയ്ക്കും. അതിനൊക്കെയായിട്ട് കൂടുതൽ പ്രൊട്ടക്ഷൻ ചെയ്യുന്ന സാധനമായിട്ട് അത് കാണിക്കണേ. ഇതിന്റെ പരസ്യത്തിൽ കൂടുതൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിങ്ങനെയാണ് സത്യം പറഞ്ഞാൽ. ഇതുണ്ടല്ലോ, ഇത് സ്റ്റിക്കറാണ്. ഇതുണ്ടോ, ഇതേപോലെ ഒരുപാട് സ്റ്റിക്കറുണ്ട്. ഈ സ്റ്റിക്കർ നമ്മൾ ഡബിൾ സൈഡ് സ്റ്റിക്കറാണ്. നേരെ ഇതിലേക്ക് ഒട്ടിക്കുക, ഇവിടെ നിന്നും പറിക്കുക, നേരെ ഡോറിലേക്ക് ഒട്ടിക്കുക. പക്ഷെ നമ്മൾ നമുക്ക് എന്നാ ഡിക്കിയിൽ ഇത് വരുന്നില്ല, ഡിക്കിയിൽ അതിനുള്ള സ്പേസ് ഇല്ല. നാല് ഡോറിനും വരുന്നുണ്ട്. ഞാൻ ഈ സാധനം ഒട്ടിച്ചിട്ടുണ്ട്. ചെറിയൊരു കംഫോർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഹൺഡ്രഡ് ശതമാനം ഞാൻ കൊടുക്കത്തില്ല, കാരണം ഈ റേറ്റ് ഉള്ളതുകൊണ്ട് നമുക്കിത് മേടിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ ഇപ്പം വണ്ടിയിൽ ഒട്ടിച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് വേറെ ഒന്നുള്ളതല്ല, ഒട്ടിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ ചെറുതായിട്ടൊന്ന് ഒട്ടിക്കുന്ന സമയത്ത് മാറിപ്പോയി. ഈ ഒരു പൊസിഷനില്ലേ, ഈ സ്ഥലത്താണ് ഇത് വരുന്നത്. നമുക്ക് സുസുക്കിയുടെ എംബ്ലം, ബി എം ഡബ്ല്യൂയുടെ എംബ്ലം, അങ്ങനെ പല എംബ്ലത്തിൽ നമുക്ക് സാധനം കിട്ടാനുണ്ട്. നമ്മൾ സുസുക്കിയുടെ ഓർഡർ ചെയ്തത് സുസുക്കിയുടെ നോട്ട് ഈ ഒരു സ്ഥലത്താണ് ഓർഡർ ചെയ്യുന്നത്. ഒരുപാട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് കണ്ടില്ലേ. ഇത് സ്പ്രിങ് ആണ്. ഇപ്പം ഡോർ അഡ്ജസ്റ്റ് ഒന്ന് അടച്ചാൽ കാണിച്ചു സോഫ്റ്റ് ആയിട്ട് അടച്ചാലും സ്മൂത്താണ്. ഇനി വലിച്ചടച്ചാൽ കാണിച്ചു. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്നത് കേട്ടോ, സോഫ്റ്റായി. അതേപോലെ ബാക്കിലെ ഡോറ് നോക്കുവാണെങ്കിലും ബാക്കിൽ നമുക്ക് ഈ ഒരു പൊസിഷൻ തന്നെയാണ് ഈ സാധനം വരുന്നത് കേട്ടോ. ഇതുണ്ടല്ലേ. അപ്പൊ നല്ല കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒത്തിരി ഇത് പറയാനില്ലെങ്കിലും സാധനം ഈ വില ഉള്ളതുകൊണ്ട് ഈ വിലയ്ക്കുള്ളത് സാധനമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഡിക്കിയിലേക്ക് വന്നപ്പോൾ ഡിക്കിയിലെ പൊസിഷനിൽ ഞാൻ നോക്കിയപ്പോൾ സാധനം കണ്ടില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒട്ടിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഇത് എവിടെയാണെന്ന് പറഞ്ഞു തരാം. ഞാൻ അരിച്ചു പെറുക്കി നോക്കിയില്ല എന്നാണ് എൻ്റെ ഒരു ഇത് അഭിപ്രായം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നാല് ഡോറിൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞു. ഇനി വേറെ ഡോറിൽ രണ്ട് സ്ഥലത്തൊന്നും വരുന്നില്ല. ചില വണ്ടിയിലൊക്കെ രണ്ട് സൈഡിൽ വരുന്നുണ്ട് കേട്ടോ, മേളിലും വരുന്നുണ്ട് താഴെയും വരുന്നുണ്ട്. അപ്പൊ രണ്ടെണ്ണം വരുമ്പോൾ നല്ല സേഫ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം, വാ.
അപ്പോൾ മച്ചാൻ നമുക്ക് ഈ നാലെണ്ണം കൂടാണ്ട് ഏകദേശം ഒരു പത്ത് ഇരുപതെണ്ണം നമുക്ക് സാധനം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വീണ്ടും കൺഫോർട്ട് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഈ സ്റ്റിക്കറിന് വലിയ പവർ ഇല്ലാന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ അടിയിലായതുകൊണ്ട് വാട്ടർ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ സ്റ്റിക്കറിന്റെ പവർ പോയി ചാടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് സാധനം ഒരുപാട് നമുക്ക് ഒരു തന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നഷ്ടമുള്ള കേസല്ല, നമുക്ക് നല്ല ബെനിഫിറ്റ് ഉള്ള കേസാട്ടോ ഇത്. ഇതുണ്ടല്ലേ, ഒരുപാടുണ്ട്. മിനിമം ഒരു പത്തിരുപതെണ്ണം ഇനി മിച്ചം ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ ഈ സ്റ്റോക്കിൽ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ല ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇപ്പൊ തന്നെ നിങ്ങൾ സാധനം കയറുക, മേടിക്കുക, ഓക്കെ, വണ്ടി സേഫ് ആക്കുക, അടിപൊളി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരും ബൈ.